എനിവേ ഇത് കണക്ക് കൂട്ടുമ്പം നമുക്ക് ഏതാണ്ടൊരു ഏഴ് എട്ട് ലക്ഷം രൂപയുടെ.
എട്ട് ലക്ഷം രൂപയുടെ തടിയോ ഉണ്ടോ?
അതെ,
എട്ട് ലക്ഷം രൂപയുടെ തേക്ക് മരം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് മൂലേച്ചാലിൽ തേക്ക് നേഴ്സറിയാണ്. കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് ടിഷ്യൂ കൾച്ചർ തേക്ക് ഡെവലപ്പ് ചെയ്ത രജിച്ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നൂറിഞ്ച് വലിപ്പമുള്ള തേക്കാണ്. ഇതുപോലെ ഒത്തിരി തേക്കുകളുണ്ട്. ഇവിടെ സ്വാഭാവിക വനം തന്നെ രജിച്ചേട്ടൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് വനമാണ്, ഇതൊരു കൃത്രിമമല്ല, സ്വാഭാവികമായ വനം. വിവിധ തരം മരങ്ങൾ, തേക്ക്, പ്ലാവ്, തേക്കിൻ്റെ ഇടയ്ക്ക് പ്ലാവുകൾ, വിവിധ ഒത്തിരി പ്ലാവുകളെ ഇപ്പം ബഡ് ചെയ്തിട്ടുണ്ട്, ചിത്രത്തിൽ കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നിങ്ങൾ അതിനു മുമ്പ് നിങ്ങളെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. JOSIAN GREEN VLOGSിലേക്ക് രജിച്ചേട്ടനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ തേക്ക് നേഴ്സറി തുടങ്ങാൻ ടിഷ്യൂ കൾച്ചർ, അതുപോലെ തന്നെ ടിഷ്യൂ കൾച്ചർ ഏറ്റവും നല്ലതാണ്. അത് തുടങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ പ്രീ ഡിഗ്രി ഒന്നാം വർഷം തന്നെ എനിക്ക് തടിക്കച്ചവടം തുടങ്ങിയിരുന്നതാണ്.
ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ തടി രണ്ട് തടി മില്ലുണ്ട്.
തടിമില്ലുണ്ടല്ലേ? ആ,
പിന്നെ നമുക്ക് ഫ്ലോറിങ്ങിനൊരു സൊല്യൂഷനുണ്ട്.
സൊല്യൂഷൻസ് ഉണ്ട്.
അപ്പോൾ അത് അങ്ങനെ തടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് ആ ഓരോ തടിയായിട്ട് ബന്ധം കൃഷി കൃഷി സ്വാഭാവികമായിട്ട് കൃഷി നമുക്ക് ഇഷ്ടമാണ്.
വലിയൊരു ഇൻഡസ്ട്രി തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു തടിയുമായിട്ട്, കൃഷിയുമായിട്ട് ഏറ്റവും ഒരു പാഷനാണ്, കൃഷിക്കാരനാണല്ലോ,
നമ്മുടെ പാരമ്പര്യമായിട്ടും കൃഷിക്കാരാണല്ലോ. അപ്പോൾ അങ്ങനെ അതിനോടൊരു അഭിരുചി നമുക്കുണ്ട്.
ആ പരിചയമുണ്ടായി. ഇത് നൂറിഞ്ച് അല്ലേ, നൂറിഞ്ച് വലിപ്പമുള്ള ആ ഒരു തടിയാണ്. ഇത് ഏകദേശം മതിപ്പ് വില എത്രയാവും?
സാറേ, ഇത് മതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മതിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം.
മതിക്കുന്നു
ഇതൊരു അഞ്ചടിക്ക് മീൻസ് ചെസ്റ്റ് ഹൈറ്റിലാണ് നമ്മൾ തടി മതിക്കുന്ന ആദ്യത്തെ അളവെടുക്കുന്നത് അഞ്ചടിക്ക്. അത് പിന്നെ ഡബിൾ ചെയ്ത് പത്തടിയാവും.
അഞ്ചടിക്ക് പത്തരയാവും.
ആ പത്തടിക്ക് നമുക്കിത് നൂറിഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് അതിൻ്റെ ബാർക്ക് മീൻസ് തൊലി കുറയ്ക്കണം. തൊലി കുറയ്ക്കുമ്പം നമ്മളൊരു മൂന്നോ നാലോ ഇഞ്ച് കുറയ്ക്കും.
കുറയും.
മൂന്നിഞ്ചാണ് സ്റ്റാൻഡേർഡ്.
വെള്ള ആ തൊലി തൊലി മാ തൊലി
അപ്പോൾ ഒരു വെള്ളമല്ല, തൊലി ബാർക്ക്. അപ്പോൾ ആ തൊലി കുറച്ചിട്ടാണ് നമുക്ക് വില കിട്ടുള്ളൂ. അല്ലാതെ ആ നൂറിഞ്ചിന് നമുക്ക് വണ്ണം പിടിച്ച് കുവിക്കടി എടുക്കാൻ പറ്റില്ല.
വില കിട്ടുക.
അതിൻ്റെ തൊലി കുറച്ചിട്ട് നമുക്ക് തൊണ്ണൂറ്റാറ് ഇഞ്ചെന്ന് പറയുമ്പം ഒരടിക്ക് നമുക്ക് നാല് കുവിക്കടി തടിയാണ്.
എടുക്കുക. ഇതാണ് വീട്.
ഒരടിക്ക് നാല് കുവിക്കടിയുണ്ട് തൊണ്ണൂറ്റാറ് ഇഞ്ച്. അപ്പോൾ ഇത് പത്തടിക്ക് നാൽപ്പത് കുവിക്കടിയായി.
ഓ ഓ
അങ്ങനെ വീണ്ടും അത് നമ്മൾ നോക്കുമ്പോൾ മൊത്തം ഒരു അൻപത് അടിയാണ് ഈ തടി
ഓ
പൊക്കമുള്ളത്.
ഓ
വീണ്ടും രണ്ടാമത്തേത് നമ്മൾ ഒരളവോടെ എടുക്കുക. അതിന് ഇത് കഴിഞ്ഞിട്ട് ബാക്കി എടുക്കുമ്പോൾ വീണ്ടും ഒരു നാൽപ്പത് അടിക്ക് അതൊരു എഴുപത്തി ആറിഞ്ചോളം നമുക്ക് കാണുന്നുണ്ട്.
ഓ ഓ ഉണ്ട്. അപ്പോൾ എത്ര വിലയാവും ഇതിന്?
അപ്പം ഇതിപ്പോൾ അത് വിലയെക്കുറിച്ച് ഞാൻ പറയാം സാറേ.
ഇത് ഏകദേശം
അപ്പോൾ ഏതാണ്ടൊരു നാൽപ്പത് നൂറ്റി ഇരുപത് കുഴിക്കടി, നൂറ്റി എട്ട് എട്ട് നാലും പന്ത്രണ്ട്, നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് കുഴിക്കടിയോളം മരമുണ്ട് ഇത്.
തുകടിയുണ്ട്, മരമുണ്ട്.
അപ്പോൾ അതിന് നമുക്ക് ഇപ്പോഴത്തെ ഒരു ഇത് ഒരു സ്പെഷ്യൽ ഗ്രേഡായിട്ടാണ് നൂറിഞ്ചൊക്കെ തടി പോകുന്നത്.
ആ അതെ അതെ.
അപ്പോൾ അത് വരുമ്പോഴത്തേന് ഇതിപ്പോൾ ഒരു ഷിപ്പിന് റൈറ്റ് അങ്ങനെയൊക്കെയുള്ള നല്ല കൂടുതൽ ഇരുത്തമുള്ള പണികൾക്കൊക്കെ വേണ്ടിയിട്ടും ഈ ഇപ്പോൾ അമ്പലത്തിൻ്റെയൊക്കെ അങ്ങനെയൊക്കെയുള്ള പണികൾക്കൊക്കെ അമ്പലത്തിൻ്റെയൊക്കെ കൊത്തുപണികളും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിപ്പം കൊടിമരമൊക്കെ ഏറ്റവും കൂടുതൽ ലെവലുള്ള മരങ്ങളൊക്കെയാണ് പോകുന്നത്.
ഇത് ഇതൊക്കെ ഷിപ്പിനൊക്കെ ഉപയോഗിക്കാം. ഓ ആ പണികൾ, കമ്പ കൊത്തുപണികൾക്ക് കൊത്തുപണികൾക്കൊക്കെ ഉണ്ടാക്കാൻ ആ വേണോ?
അപ്പം അങ്ങനെ എനിവേ ഇത് കണക്ക് കൂട്ടുമ്പം നമുക്ക് ഏതാണ്ടൊരു ഏഴ് എട്ട് ലക്ഷം രൂപയുടെ
എട്ട് ലക്ഷം രൂപ തടിയോ ഉണ്ടോ? എട്ട് ലക്ഷം രൂപ തേക്ക് മരം. നമ്മളിതുപോലെ കേരളത്തിലെ ആൾക്കാരെല്ലാം വച്ച് പിടിപ്പിക്കണം തേക്ക് മരങ്ങൾ അല്ലേ? അതല്ല
അത് പറഞ്ഞ സാറേ, ഞാനിപ്പോൾ ഇതൊരു സ്പെഷ്യൽ മരമാണ്.
സ്പെഷ്യൽ മരമാണ്.
പക്ഷേ കർഷകൻ എപ്പോഴും ഒരു നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു മരം വളർത്തിയെടുക്കാം റബ്ബറിൻ്റെ ആ കാലഘട്ടം കൊണ്ട്.
വളർത്തിയെടുക്കാം. ഓ
നമുക്ക് റബ്ബർ സാറിനറിയാമല്ലോ, റബ്ബർ ഒരു പത്ത് വർഷം നോക്കിയിരിക്കണം.
വിലയില്ല. ആ നോക്കിയിരിക്കണം.
കർഷകൻ ഒരിക്കലും ഈ പത്ത് വർഷം നോക്കിയിരുന്നതിൻ്റെ കണക്ക് എഴുതിയിടിയല്ല. അങ്ങോട്ട് മുളക്കുന്ന കുഴി കുത്തുന്നതും വളമിടുന്നതും തൈ വെക്കുന്നതും അത് ചീക്ക് തേക്കുന്നതും സ്പ്രേ ചെയ്യുന്നതും ഇതെല്ലാം പത്ത് കൊല്ലം എന്നിട്ടാ വിലയില്ല.
ഇത് ചെയ്തില്ല ഇടിയല്ല വളവിടിയില്ല. പിന്നെ ചീക്കുകേട് സ്പ്രേ ചെയ്യുന്നത്, അവസാനം വിലയില്ല.
അപ്പോൾ അത് റിവേഴ്സ് വർക്ക് ചെയ്ത് ഒന്ന് നോക്കണം, ഇൻട്രസ്റ്റും കൂടെ കൂട്ടി നോക്കുമ്പം വീണ്ടും ഒരു പതിമൂന്ന് വർഷം കൊണ്ട് ആ മുടക്കിയ കാശ് നമ്മൾ തിരിച്ചിങ്ങോട്ട് വാങ്ങി കഴിയുന്നത്.
തിരിച്ചു കിട്ടും, അത്രയേ ഉള്ളൂ.
ഒരു പരിധി വരെ ഒരു മടിയൻ കൃഷിയാണ് ആണ് ഈ റബ്ബർ കൃഷി എന്ന് പറയുന്നത്.
മടിയൻ കൃഷിയാണ്, മടിയൻ കൃഷിയാണ് റബ്ബർ കൃഷി എന്ന് പറഞ്ഞത്.
കാരണം നമുക്കറിയാം തമിഴരൊക്കെ ഒരു കൊല്ലം മൂന്ന് കൃഷി ചെയ്യും.
ചെയ്യും
ഒരു കൊല്ലം മൂന്ന് കൃഷി ചെയ്ത് അവർ മൂന്നാം മാസം അല്ലെങ്കിൽ നാലാം മാസം ആറാം മാസം ഒക്കെ ആയിട്ട് കൃഷി ചെയ്ത് ആ ഒരു ഏക്കറിൽ നിന്ന് അവർ നമ്മുടെ റബ്ബറിൻ്റെ പത്തിരട്ടി ആദായം എടുക്കുന്നുണ്ട്. ഒരു പത്ത് വർഷം നോക്കിയിരിക്കുന്നില്ല, ഒന്നാം കൊല്ലം തന്നെ മൂന്ന് കൃഷി ചെയ്തെടുക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ സൂചിപ്പിച്ച പോലെ ആധുനിക രീതിയിലുള്ള കൃഷികളിലേക്ക് മാറുക. അതുപോലെ തന്നെ ഇതുപോലെ മൂല്യമുള്ള ഇത് തന്നെ വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, തേക്ക് തന്നെയും വെക്കരുത്. നമുക്കൊരു അഞ്ച് ഏക്കർ ഉണ്ടെങ്കിൽ ഒരു ഒന്നര ഏക്കർ രണ്ട് ഏക്കർ മാക്സിമം ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ നിർത്തുക.
തേക്ക്
ഞാനിപ്പോൾ ഒരു പ്രോജക്റ്റ് ഇട്ടിരിക്കുന്നത് തേക്ക് വെപ്പിച്ചിട്ട് അതിൻ്റെ നടുക്കോട്ട് കൊക്കോയും പ്ലാവും പോലെയുള്ള ക്രോപ്സ് കൂടെ കുരുമുളക് ഇതിൻ്റെ ഇടയ്ക്ക് വെക്കാൻ ഷെയ്ഡ് വന്നാൽ കുരുമുളക് ഉണ്ടായില്ല സാറേ.
പിന്നെ കുരുമുളകൊക്കെ വെക്കാം, വെക്കാൻ ഉണ്ടാക്കിയാൽ ഉണ്ടാക്കിയാൽ
ശരിക്കും കൊക്കോ നല്ലതാണ്.
ഒക്കെ നല്ല
നമുക്കറിയാം ടെക് പീപ്പിളൊക്കെ ഇപ്പം ആ ഒരു ചോക്ലേറ്റ് ബാർ കഴിച്ചാണ് അവർ അവരുടെ ഉച്ച വരെയുള്ള സമയം കഴിക്കുന്നത്.
കഴിക്കുന്നത്, ഉച്ചവരെ കഴിക്കുന്നത്
ഇപ്പോൾ ചോക്ലേറ്റിന് ഗ്ലോബലി ഒരു നല്ല ഡിമാൻഡുണ്ട്. എനിക്കറിയാം അമേരിക്കയിലൊക്കെ എല്ലാ പിള്ളേരും ചോക്ലേറ്റ് കഴിക്കാത്ത കുഞ്ഞുങ്ങളില്ല, അതുപോലെ സെയിലാണ്.
പിള്ളേരില്ല, അതില്ല.
അപ്പോൾ ഇത് ഗ്ലോബലി ഒരു ആവശ്യമുള്ള സാധനമാണ് കൊക്കോ. അത് വളരെ സമൃദ്ധമായിട്ട് നമ്മുടെ കേരളത്തിൽ വളരും എന്നുള്ളൊരു വസ്തുതയാണ്.
വളരെ
ഇപ്പം ഞാനിപ്പം ഊതും ചന്ദനമൊന്നും ഞാൻ വെക്കുന്നവർ കുറച്ച് വെക്കുക എന്നുള്ള അഭിപ്രായം ഞാൻ പറയുള്ളൂ. കുറച്ച് വെക്കട്ടെ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ തേക്ക് തന്നെയാണെങ്കിൽ നിങ്ങൾ ഒന്നര ഏക്കർ വെക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. അഞ്ച് ഏക്കറിൽ അര ഏക്കർ ബാക്കിയുള്ളത് വെക്കുക.
അത്രയേ ഉള്ളൂ.
ബാക്കി നമുക്ക് എല്ലാ ക്രോപ്സും സമ്മിശ്രിതം ആക്കുക.
മിക്സഡായിട്ട് കൃഷി ചെയ്യണം അല്ലേ?
എന്നാൽ നമുക്ക് യഥാർത്ഥത്തിലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
മൂല്യം കിട്ടുള്ളൂ, ബാലൻസ്ഡായത്.